പതിവില്ലാണ്ട് മുറ്റത്ത് നിന്ന് ഭയങ്കര കൊരയും ബഹളവും അലമ്പും ഒക്കെ കേട്ട് എന്താണെന്ന് നോക്കാൻ ചെന്ന് ഞാൻ നോക്കുമ്പോൾ ദാ ഈ മുതൽ ഇതുപോലെ ഇങ്ങനെ എണീറ്റ് നിന്ന് ഒളിഞ്ഞു നോക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഞാൻ പഠിപ്പിച്ചു കൊടുത്തൊന്നും അല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കരുത്. ഈ പൊളിഞ്ഞു കിടക്കുന്ന മതിലും ഇവളുടെ ഒളിഞ്ഞോട്ടം കാരണം പൊളിഞ്ഞു വീണത് തന്നെയാണ്. ഈ ഒളിഞ്ഞു നോക്കുന്നത് എന്താണെന്നാണ് ഞാനും ഈ നോക്കുന്നത്. ഇത് ദേ അപ്പുറത്തെ പറമ്പിലെ പശുവിനെ കൊണ്ട് കെട്ടിയതാണ്. ഇത് ആദ്യമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ പറമ്പിൽ ഇങ്ങനെ പശുവിനെ ഒന്നും ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഈ അത് ഇവരാദ്യമായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നതിൻ്റെ മാത്രമല്ല പ്രത്യേകത, ഒരു പശുവല്ല, രണ്ട് പശുവല്ല, മൂന്ന് പശുവല്ല, എണ്ണിയാൽ പോലും തികയാതൊരു നാലഞ്ചെണ്ണം. എത്തി എത്തി നോക്കി മടുത്തത് കൊണ്ടായിരിക്കും ഇവളുടെ ഡാഡി പിന്നെ പൊക്കി കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് പൊക്കി പിടിച്ച് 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 കണ്ടു തീർന്നിട്ട് ആളിറങ്ങുന്നില്ലാണ്ടായി. അവൻ്റെ കൈ മടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ എന്നെ ആശ്രയിക്കേണ്ട ഗതി വന്നു. പിന്നെ കുറേ നേരം ഞാൻ എടുത്ത് പിടിച്ചോണ്ട് നിന്നു. എന്നിട്ട് ഇവളുടെ കാഴ്ച കണ്ട് തീരുന്നില്ലായിരുന്നു. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അവൾ മാത്രമല്ല, നമ്മളായാലും നോക്കിയിരുന്ന് പോകും. നല്ല ഭംഗിയുള്ള തിളങ്ങുന്ന പശുക്കുട്ടന്മാരിങ്ങനെ പച്ച പുല്ല് തിന്നുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരു സുഖമുള്ള കാഴ്ച തന്നെയാണ്. അവളെ ഞാൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായാലും നോക്കി നിന്ന് പോവും. അങ്ങനെ.